ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് ആത്മജ്ഞാനമാണെന്ന് നാം കണ്ടു കഴിഞ്ഞു. ഒന്നാം സദനം ആത്മജ്ഞാനത്തിന്റെ സദനമാണ്. ആത്മജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്നെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് അറിയുക. നാം ചിന്തിക്കും നമ്മളെക്കുറിച്ച് നമുക്കെല്ലാം അറിയാമെന്ന്, പക്ഷേ നമ്മളെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. എന്നെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയുമ്പോൾ എനിക്ക് ദൈവത്തെക്കുറിച്ച് അറിയാൻ സാധിക്കും. ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ എന്നെക്കുറിച്ച് അറിയണം. ഇതിങ്ങനെ പരസ്പര പൂരകങ്ങളായുള്ള ഒരു സത്യമാണ്. വീണ്ടും നമ്മൾ കണ്ടത് മറ്റൊരു സത്യം, ഈ ഒന്നാം സ്ഥാനത്തിൽ ആത്മാവും ദൈവവും തമ്മിലുള്ള ബന്ധമാണ്. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ആദ്യ താളുകൾ നാം വായിക്കുന്നുണ്ട്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിന്റെ ഛായയിലും സദൃശ്യത്തിലുമാണ്. നമ്മെ ഓരോരുത്തരെയും ദൈവത്തിന്റെ ഛായയിലും സദൃശ്യത്തിലുമാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിന്റെ ശക്തിയുണ്ട്, ദൈവത്തിന്റെ മഹത്വമുണ്ട്, ദൈവത്തിന്റെ സൗന്ദര്യമുണ്ട് ഓരോ ആത്മാവിനും. ഇനി നാം ചിന്തിക്കുന്ന ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ഒന്നാം സ്ഥാനത്തിലെ പ്രാർത്ഥന. പ്രാർത്ഥന എന്ന കവാടത്തിലൂടെയാണ് നമുക്ക് ആഭ്യന്തര ഹർമ്മ്യത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രാർത്ഥന ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ കവാടമാണ്, അതുപോലെ തന്നെ ഒന്നാം സദനത്തിന്റെ കവാടമാണ്. അതിലൂടെ മാത്രമേ നമുക്ക് ഈ ആഭ്യന്തര ഹർമ്മ്യം എന്ന ആ വലിയ കൊട്ടാരത്തിലേക്ക്, മണിമന്ദിരത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ നാം പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഇത് വാചിക പ്രാർത്ഥനയല്ല, അതായത് ജപമാല പ്രാർത്ഥനയല്ല, ദിവ്യബലിയല്ല, മറ്റ് യാമ പ്രാർത്ഥനകളൊന്നുമല്ല. പിന്നെയോ ദൈവവും ആത്മാവും തമ്മിൽ സംവദിക്കുന്ന ആഴമായ മൗനത്തില് ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ പ്രാർത്ഥനയ്ക്കാണ് ഇവിടെ പ്രാർത്ഥന എന്ന് പറയുന്നത്. അതായത് ഏലിയാ പ്രവാചകൻ കർമ്മലമലയിൽ പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന, ഏലിയാ പ്രവാചകൻ ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ എങ്ങനെയാണോ ആ സംഭാഷണം നടത്തിയത്, അതേ പ്രാർത്ഥന രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിൽ 19-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവത്തെ കണ്ടുമുട്ടുന്ന ഏലിയാ പ്രവാചകൻ ആദ്യം മലകളെ ഭേദിക്കുന്ന വിധത്തിലുള്ള കൊടുങ്കാറ്റുണ്ടായി. എന്നാൽ ആ കൊടുങ്കാറ്റിൽ ദൈവമില്ലായിരുന്നു. കൊടുങ്കാറ്റിന് ശേഷം ഭൂകമ്പമുണ്ടായി, എന്നാൽ ഭൂകമ്പത്തിൽ ദൈവമില്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം അഗ്നി ഉണ്ടായി, എന്നാൽ അഗ്നിയിലും ദൈവമില്ലായിരുന്നു. അഗ്നിക്ക് ശേഷം മന്ദമാരുതന്റെ മൃദുലസ്വരം. There was a sound of sheer silence called അതായത് ആഴമായ മൗനത്തില് ദൈവം പ്രവാചകനോട് സംസാരിച്ചു. ആ സംഭാഷണമാണ് ആഴമായ മൗനത്തിൽ അവർ പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന, ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്ന ആ പ്രാർത്ഥനയാണ് നാം ഇവിടെ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അമ്മ ത്രേസ്യ പറയുന്നു, പ്രാർത്ഥിക്കാത്ത ആത്മാക്കള് രോഗബാധിതരാണ്. അവർക്ക് എന്തെങ്കിലും രോഗമുണ്ട്. പല ആത്മാക്കളും ഇങ്ങനെ ബാഹ്യകാര്യങ്ങളെല്ലാം വ്യാപൃതരായിട്ട് വളരെ ക്ഷീണിച്ച് അവശരായിരിക്കുന്ന ആത്മാക്കള്, ദൈവം അവരെ കൈക്ക് പിടിച്ച് ഈ പ്രാർത്ഥനയുടെ സന്ദർഭത്തിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ അവരിന്നും ഇതുപോലെ രോഗബാധിതരായിട്ട് കിടക്കും. അവർക്കൊരിക്കലും രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. സ്നേഹമുള്ളവരെ, പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നാൽ മാത്രമേ, അതായത് വീണ്ടും ഞാൻ പറയുന്നു, ഇത് വാചിക പ്രാർത്ഥനയല്ല, ആത്മാവും ദൈവവും തമ്മിലുള്ള ആഴമായിട്ടുള്ള മൗനത്തിലുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നാൽ മാത്രമേ നമുക്ക് ആത്മീയമായിട്ട് വളരുവാൻ സാധിക്കുകയുള്ളൂ. ഈ വിശുദ്ധിയുടെ പാതയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമുക്ക് വഴികാട്ടിയായിട്ടും നമ്മെ മുന്നോട്ട് നയിക്കേണ്ടതും നമ്മെ പ്രവേശിപ്പിക്കേണ്ടതുമെല്ലാം ഈ പ്രാർത്ഥനയാണ്. ആഴമായ മൗനത്തിലെ പ്രാർത്ഥന. നമ്മുടെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്തിനോട് നമ്മുടെ ഹൃദയവികാരങ്ങൾ നാം പങ്കുവെക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ മനോഭാവത്തോടെ നമ്മൾ ദൈവത്തോട് സംസാരിക്കുക. ഇത് തുടക്കത്തിൽ അത്ര എളുപ്പമൊന്നുമല്ല, പക്ഷെ നമുക്ക് പരിശീലിക്കാം. ഈ പ്രാർത്ഥനാ പരിശീലനത്തിലൂടെയാണ് നമുക്ക് ആത്മീയതയിൽ വളരാൻ സാധിക്കുകയുള്ളൂ. അതായത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, നമ്മുടെ എല്ലാ വിചാരവികാരങ്ങളും ദൈവവുമായിട്ട് ആഴമായ മൗനത്തിൽ ഹൃദയം ഹൃദയത്തോട് സംവദിക്കുക. ഏറ്റവും അടുത്ത സുഹൃത്തിനോട് നമ്മൾ എങ്ങനെ കാര്യങ്ങൾ പങ്കുവെക്കുന്നു അതേ മനോവികാരത്തോടുകൂടി നമ്മൾ പങ്കുവെക്കുക. അപ്പോൾ നമുക്ക് ആത്മീയമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഈ പ്രാർത്ഥനയെന്ന കവാടത്തിലൂടെ പ്രവേശിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.